സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായി അയൽ രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ അധിനിവേശത്തെ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് donald trump. Trump അധിനിവേശത്തിന്റെ കഴുകൻ കണ്ണുകളിലൂടെ നോക്കുന്ന അയൽ രാജ്യങ്ങളിലെ ആ പ്രദേശങ്ങൾ ഏതാണെന്നല്ലേ? കാനഡയും ഗ്രീൻലാൻഡും പിന്നെ പനാമ കനാലും. ആദ്യം കാനഡയിൽ നിന്ന് തുടങ്ങാം. അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന US-ഉമായി അതിർത്തി പങ്കിടുന്ന വടക്കേ അമേരിക്കയിലെ രാജ്യമാണ് കാനഡ. സാമ്പത്തിക മേഖലയിലും ആരോഗ്യരംഗത്തും മുന്നിട്ട് നിൽക്കുന്ന രാജ്യം. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കാനഡയെ ഒരു സംസ്ഥാനമാക്കി ചുരുക്കാനുള്ള ശ്രമത്തിലാണ് trump. അതായത് അമേരിക്കയിലെ 51ാമത് സംസ്ഥാനമായി കാനഡയെ മാറ്റണമെന്നാണ് ട്രംപിന്റെ പ്രസ്താവന. ആ പ്രസ്താവന അദ്ദേഹം നേരിട്ട് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയോട് പറയുകയും ചെയ്തു. അടുത്തിടെ കാനഡയ്ക്ക് 25% നികുതി ചുമത്തുമെന്ന ട്രംപിന്റെ നിലപാട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന് ട്രൂഡോ പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പരാമർശം. അമേരിക്ക ചുമത്തുന്ന നികുതി താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ കാനഡയെ 51ാമത് സംസ്ഥാനമാക്കാമെന്നും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ വേണമെങ്കിൽ അതിന്റെ ഗവർണറാക്കാമെന്നും trump പരിഹാസരൂപേണ പറഞ്ഞു. ട്രംപിന്റെ പ്രസ്താവന പുറത്തുവന്ന് ദിവസങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണെന്ന് ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചു. ഇതോടെ തന്നെ ഭയന്നാണ് ട്രൂഡോ രാജിവെച്ചതെന്നും കാനഡക്കാർ അമേരിക്കയുടെ ഭാഗമാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നതായും trump അഭിപ്രായപ്പെട്ടു. തൊട്ടു പിന്നാലെ കാനഡയെയും അമേരിക്കയെയും ഒരുമിച്ച് ചേർത്ത ഒരു ഭൂപടവും trump പുറത്തുവിട്ടു. എന്നാൽ തന്റെ അനുയായികൾ പറയുന്ന പോലെ ഒരു സൈനിക യുദ്ധത്തിലേക്ക് നീങ്ങാൻ trump ആഗ്രഹിക്കുന്നില്ല. മറിച്ച് സാമ്പത്തിക ശക്തി ഉപയോഗിച്ച് കാനഡയെ കീഴടക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് trump പറഞ്ഞത്. ഇനി പനാമയിലേക്ക് വരാം. ലോകത്തെ സമുദ്രങ്ങൾ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ 5% നടക്കുന്നത് പനാമ കനാൽ വഴിയാണ്. എന്നാൽ വേനൽക്കാലം അടുത്തു വന്നതോടെ കനാലിലേക്ക് വെള്ളമെത്തിക്കുന്ന ഗതം തടാകത്തിലെ ജലലഭ്യത കുറയുകയും ജനുവരി മുതൽ കനാൽ വഴിയുള്ള ഷിപ്പിംഗ് ചാർജ് വർദ്ധിപ്പിക്കാൻ പനാമ സർക്കാർ നിർബന്ധിതരാവുകയും ചെയ്തു. എന്നാൽ പനാമയുടെ ഈ തീരുമാനം ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചു. പനാമ കനാലിലെ ചരക്ക് നീക്കത്തിന് വൻ നിരക്ക് ഈടാക്കുകയാണെങ്കിൽ കനാലിന്റെ സഖ്യകക്ഷിയായ US-ന് കനാൽ തിരികെ നൽകേണ്ടി വരുമെന്ന് trump മുന്നറിയിപ്പ് നൽകി. തെറ്റായ കൈകളിൽ കനാൽ എത്തിപ്പെടാൻ അനുവദിക്കില്ലെന്നും trump പറയുകയുണ്ടായി. ട്രംപിന്റെ തെറ്റായ കൈകൾ എന്ന പരാമർശം ചൈനയെ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. കൂടാതെ കനാലിന്റെ നിർമ്മാണത്തിൽ 38,000 അമേരിക്കക്കാർക്ക് ജീവൻ നഷ്ടമായെന്നും trump അവകാശപ്പെട്ടു. എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകൾ അടിമുടി വാസ്തവ വിരുദ്ധമാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പനാമ കനാലിന്റെ നിർമ്മാണ സമയത്ത് ആയിരക്കണക്കിന് തൊഴിലാളികൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ trump പറഞ്ഞതുപോലെ 38,000 തൊഴിലാളികൾ അല്ല മരണപ്പെട്ടത്. വേൾഡ് സോഷ്യലിസ്റ്റിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 5,000 അമേരിക്കക്കാരാണ് കനാലിന്റെ നിർമ്മാണത്തിനിടെ മരണപ്പെട്ടത്. ഇവരിൽ ഭൂരിഭാഗം പേരും പകർച്ചവ്യാധികൾ പിടിപെട്ടാണ് മരിക്കുന്നത്. കൂടുതലായും മരിച്ചത് അമേരിക്കൻ നിർമ്മാണ കമ്പനിക്കായി കൂലിപ്പണി ചെയ്തിരുന്ന പനാമക്കാരും കരീബിയക്കാരുമായിരുന്നു. പസഫിക് സമുദ്രത്തെ അറ്റ്ലാന്റിക് സമുദ്രവുമായി യോജിപ്പിക്കുന്ന കനാൽ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത് അമേരിക്കയിലെ വൻകിട കമ്പനികളായിരുന്നു. അക്കാലത്ത് കൊളംബിയയുടെ ഭാഗമായിരുന്നു പനാമ.
അന്ന് $1 കോടി നൽകി കനാലിന്റെ മേൽനോട്ടം 100 വർഷത്തേക്ക് കൈക്കലാക്കാനായിരുന്നു അമേരിക്കയുടെ ശ്രമം. 1903-ലാണ് കൊളംബിയ US പ്രതിനിധികൾ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. എന്നാൽ കരാറിന് ബൊളീവിയൻ സെനറ്റ് അംഗീകാരം നൽകാതിരുന്നതോടെ പനാമയെ കൊളംബിയയിൽ നിന്ന് അടർത്തി മാറ്റി പ്രത്യേക രാജ്യമാക്കി US. അങ്ങനെ കരാർ പാസാക്കിയെടുക്കുകയും ചെയ്തു. എന്നാൽ 1968-ൽ പനാമയിൽ അധികാരത്തിൽ വന്ന ഒമർ തുറിഹോസ് രാജ്യത്തിന് കനാലിനു മേലുള്ള അവകാശവാദം ശക്തമാക്കി. ഭൂപരിഷ്കരണ, ആരോഗ്യ, വിദ്യാഭ്യാസ നയങ്ങളിലൂടെ മികച്ച ജനപിന്തുണ കൈവരിച്ച തുറിഹോസ് ലാറ്റിൻ അമേരിക്കയിലെ ഇടത് സർക്കാരുകളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളായിരുന്നു. ഇക്കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ തുറിഹോസിന് വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിച്ചിരുന്നു. ഇതോടെ കനാൽ പനാമയ്ക്ക് കൈമാറുന്ന ആവശ്യം ശക്തമായി. 1977-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ജിമ്മി കാർട്ടർ കനാലിന്റെ അവകാശം പനാമയ്ക്ക് കൈമാറിക്കൊണ്ടുള്ള കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ കരാർ ഒപ്പിട്ട് 4 വർഷത്തിനുള്ളിൽ തുറിഹോസ് കൊല്ലപ്പെട്ടു. മരണത്തിന് പിന്നിൽ CIA ആണെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള കാലം അമേരിക്കയും പനാമയും തമ്മിലുള്ള ബന്ധം പൊതുവെ സൗഹാർദ്ദപരം തന്നെയായിരുന്നു. എന്നാൽ CIAയുടെ അടുപ്പക്കാരനെന്ന് അറിയപ്പെട്ടിരുന്ന മാനുവൽ നൊറിയേഗയെ അധികാരത്തിലേറ്റി കനാൽ തിരിച്ചുപിടിക്കാമെന്ന് അമേരിക്ക ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹം സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ അമേരിക്കയ്ക്ക് വീണ്ടും തിരിച്ചടിയായി. എന്നാൽ എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് ഒരു കിട്ടാക്കനി തന്നെയായിരുന്നു പനാമ കനാൽ. കൂടാതെ കനാലിൽ കൂടി കടന്നുപോകുന്ന മുക്കാൽ ഭാഗവും അമേരിക്കൻ ചരക്ക് കപ്പലായിരുന്നതിനാൽ പനാമയുടെ ഷിപ്പിംഗ് ചാർജ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. അതിനാൽ താൻ അധികാരത്തിലെത്തിയാൽ പനാമ കനാലിനെ വരുതിയിലാക്കാനാണ് ട്രംപിന്റെ ശ്രമം. അതിന്റെ സൂചനയാണ് US പതാകയോടൊപ്പമുള്ള കനാലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കനാലിലേക്ക് സ്വാഗതം എന്ന ട്രംപിന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ്. ഏറ്റവും ഒടുവിലായി ട്രംപിന്റെ മൂന്നാമത്തെ ദുരാഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കാം. ഗ്രീൻലാൻഡ് ആണത്. ചിത്രങ്ങളിൽ നോക്കുമ്പോൾ നാനാഭാഗവും മഞ്ഞിനാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഗ്രീൻലാൻഡ്. എന്നാൽ ധാതുലവണങ്ങളുടെയും എണ്ണയുടെയും വൻ ശേഖരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. നിലവിൽ ഡെൻമാർക്ക് ഭരണകൂടത്തിന്റെ ഭാഗമാണ് ഈ ദ്വീപ് രാജ്യം. ഗ്രീൻലാൻഡിന്റെ ധാതുശേഖരത്തിലാണ് ട്രംപിന്റെ നോട്ടം എന്നത് വ്യക്തമാണ്. അതിനാൽ അത് പരിശോധിക്കാനായി സ്വന്തം മകനെ തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് അയക്കുകയുണ്ടായി. ഡെൻമാർക്കിന് വർഷം തോറും $70 കോടി ഗ്രീൻലാൻഡിന്റെ ഭരണത്തിലൂടെ നഷ്ടമാകുന്നെന്നും അതിനാൽ US-ന് കൈമാറിയാൽ അവർക്ക് വൻ ലാഭമാണ് ലഭിക്കുന്നതെന്നും trump ഡെൻമാർക്കിനെ ഉപദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഗ്രീൻലാൻഡിൽ US-നൊരു വ്യോമതാവളമുണ്ട്. ഇനിയിപ്പോ 1.5 ലക്ഷം കോടി ഡോളർ ഡെൻമാർക്കിന് നൽകി ഗ്രീൻലാൻഡ് കൈവശപ്പെടുത്തിയാലും അമേരിക്കയ്ക്ക് ലാഭമാണെന്നാണ് ചില അമേരിക്കൻ വിദഗ്ധരുടെ അഭിപ്രായം. ഇനി ഏതെല്ലാം പ്രദേശങ്ങളിലേക്കാണ് ട്രംപിലൂടെ അമേരിക്ക അതിന്റെ അധിനിവേശ താല്പര്യം വ്യാപിപ്പിക്കുന്നത് എന്ന കാര്യം ജനുവരി 20-ന് അധികാരത്തിലെത്തുന്ന ട്രംപിലൂടെ ലോകത്തിന് കാണാമെന്ന് ചുരുക്കം.